ഒരു നടനായിട്ട് ആണ് ഞാൻ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കിയ നിമിഷം തൊട്ടിട്ട് ഓരോ ദിവസവും എന്തെങ്കിലും അഭിനയത്തെ പറ്റി ഒരു വരിയെങ്കിലും വായിക്കാതെ ഞാൻ കടന്നു പോയിട്ടില്ല.
ഉം.
ചിലപ്പോൾ അത് നാട്യശാസ്ത്രമായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ആക്ടർ അഭിനയത്തെ പറ്റി എഴുതിയിട്ടുള്ള ഒരു വരിയായിരിക്കാം.
ഉം.
അത്രയധികം കമ്മിറ്റഡ് ആയിരുന്നു അദ്ദേഹം അഭിനയത്തോട്.
ഉം.
അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ നമ്മളിപ്പോഴും ആ ഒരു ബോഡി ഓഫ് വർക്ക് നമ്മളിങ്ങനെ നമിച്ചു പോകുന്നത്.
ഉം. അതെ അതെ.
അദ്ദേഹത്തിന്റെ കൂടെയാണ് ഒരു സിനിമ ത്രൂ ഔട്ട് നായകനെ പോലെ തന്നെ നിന്ന് പെർഫോം ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നത് വെച്ചാൽ ആധാരം ലോഹി സാറൊക്കെ എല്ലാ എല്ലാവരും പറയാറുണ്ട് കുറച്ച് സീനുകളൊക്കെ എഴുതുള്ളൂ, ബാക്കി സ് അവിടെ വന്നിട്ട് എഴുതുകയാണെന്നുള്ള പരിപാടി പറയാറുണ്ട്.
ഉം. ആ.
അപ്പോൾ ആധാരം തുടങ്ങിയ സമയത്ത് എനിക്ക് തോന്നുന്നു ആദ്യം വളരെ കുറച്ച് സീനുകൾ മാത്രമേ അദ്ദേഹം എഴുതിയിട്ടുള്ളൂ സ്റ്റാർട്ടിങ്.
ആ, ആ.
അപ്പോൾ ആദ്യത്തെ എൻ്റെ ഒരു വലിയൊരു സീനുണ്ട് ആ പടത്തിൽ, എടു ഷൂട്ട് ചെയ്യുന്ന സീൻ.
ആ.
അത് ഒരു വീട്ടിൽ വന്നിട്ട് അമ്മ അമ്മയോടും പെങ്ങളോടൊക്കെ സംസാരിക്കുന്ന ഒരു ലൈറ്റർ വേല്, വിഷമം ഉള്ളിലുണ്ടെങ്കിലും അതൊന്നും പ്രശ്നമല്ല, നമുക്കിപ്പോൾ ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം, അതിനിപ്പം കാശൊന്നും വേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതൊക്കെ ആ സംഭവമൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു എനിക്കൊന്ന് അവർക്കൊരു ആശ്വാസമായത്, കാരണം ഈ കഥാപാത്രം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത്.
ആ. ഉം. ആ. ആ, ആ. ഓ, ഹോ.
കാരണം എഴുതി തുടങ്ങുന്നല്ലേ ഉള്ളൂ.
ആ, ആ, ആ.
അപ്പം അതിൻ്റെ ഡെപ്ത് ഇനിയിപ്പോൾ നമ്മളിപ്പോൾ മര്യാദ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ഇത്ര എഴുതി വെച്ചിട്ട് കാര്യമില്ലല്ലോ.
അതെ, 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 അതെ.
കാരണം ഞാൻ താരതമ്യേന പുതിയ ആളാണ്, അങ്ങനെ ഒരു ക്യാരക്ടർ പുതുതായിട്ട് ചെയ്യാണ്.
യെസ്.
എനിക്ക് തോന്നുന്നു ആദ്യം അവർ വേറെ ആരൊക്കെ ആലോചിച്ചിരുന്നുണ്ട്, വിളിച്ചിട്ടുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ.
ഉം, ഉം.
പക്ഷേ ഒരു ഫ്രഷ് ഫേസ് ചെയ്യാന്നുള്ള ചിലപ്പോൾ താല്പര്യത്തോടു കൂടി ആയിരിക്കും എന്നെ ഇതിലേക്ക് വിളിച്ചിട്ടുണ്ടാവുക. കിത്തോട്ടൻ ജോർജ് കിത്തോ സംവിധായകൻ.
ഉം, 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 ഉം.
അപ്പോൾ അത് അങ്ങനെ തുടങ്ങി. പിന്നീട് അങ്ങ് ഹാപ്പി ആയിട്ടാണെന്ന് തോന്നുന്നു പിന്നീട് ആ കഥാപാത്രം അങ്ങ് ഡെവലപ്പായി വന്നെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ലോഹി സാറ് ഷൂട്ടിങ്ങിൻ്റെ രണ്ട് ദിവസം മുമ്പ് കഥ പറയാൻ വേണ്ടി എന്നെ ഷൊർണൂർ ഗസ്റ്റ് ഹൗസിലേക്ക് വിളിപ്പിച്ചിരുന്നു.
ആ.
അപ്പം ഞാൻ ടെൻഷനായിട്ടാണ് പോകുന്നത്. കാരണം ഒന്നാമത് ഇദ്ദേഹത്തിൻ്റെ ഇതും രൂപം താടിയൊക്കെ വെച്ചിട്ട് മനുഷ്യന് വലിയൊരാളാണെന്നൊക്കെ അറിയാം.
ആ, ആ, ആ.
ഷൊർണൂർ ഗസ്റ്റ് ഹൗസ് വലിയ റൂമാണ്, വലിയ റൂമാണ്. അപ്പം അതിലൊരു പുള്ളിയുടെ സ്ഥിരം ഒരു ചാരുകസേര ഉണ്ട് അവിടെ.
ഉം.
അവിടെ പുള്ളി ഇങ്ങനെ ഇരിക്കുക ചെയ്യുക. അപ്പം കുറച്ച് വിട്ടിട്ടാണ് അവിടെ ബെഡോ സോഫ എന്തോ ഉള്ളത്. അപ്പം ഞാനവിടെ പോയി ഇങ്ങനെ ഇരുന്നു. ആ sudheesh കഥ പറയാൻ വേണ്ടിയിട്ട് വിളിപ്പിച്ചതാണ്, കേൾക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ സംഭവത്തിന് ആധാരത്തിൽ ഇതിൽ രമേശ് എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്യുന്നത് അതിൽ സംഭവം എനിക്കൊരു സംഭവം മനസ്സിലായില്ല എന്നുള്ള, ഞാൻ മനസ്സിലായില്ല എന്ന് പറയാൻ പറ്റൂലല്ലോ.
ആ, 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 ആ.
മാക്സിമം ഞാൻ പിടിച്ചു നോക്കി കേൾക്കാൻ വേണ്ടിയിട്ട്.
ആ.
പിന്നെ പുള്ളി പതുക്കെയാ പറയുന്നത്, അത് നമ്മൾ പിടിക്കണം, ആ സാധനം ക്യാച്ച് ചെയ്യണം.
ആ. ആ, ക്യാച്ച് ചെയ്യണം.
അത് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അവിടെ ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് മനസ്സിലായി എന്നല്ലാതെ പൂർണ്ണമായിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ സീൻ തുടങ്ങിയ സമയത്ത് ഇങ്ങനെ ഓരോ സീൻ എടുക്കുമ്പോഴേ അറിഞ്ഞറിഞ്ഞ് പോയതാണ്.
പക്ഷെ ഈ അറിവില്ലായ്മ ഒന്നും നമുക്ക് മനസ്സിലാവില്ല.
അല്ല, അറിഞ്ഞിട്ടും ഞാനെന്ത് ചെയ്യാനാ? അറിഞ്ഞാൽ എനിക്ക് ചെയ്യാനൊന്നും പറ്റൂല. അത് അവിടെ അവർ പറയുന്ന പോലെ ചെയ്യാനേ പറ്റുള്ളൂ.
അന്ന് അന്ന് ഈ മുരളി സാറൊക്കെ ആയിട്ടുള്ള ഇന്ററാക്ഷൻസ് ഉണ്ടായിരുന്നോ? ഏ, ഏതെങ്കിലും വിധത്തിൽ ഈ അഭിനയത്തെ പറ്റിയിട്ടോ അല്ലെങ്കിൽ പ്രിപ്പറേഷൻ പറ്റിയിട്ടോ അങ്ങനെ സംസാരിക്കാനുള്ള സമയങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ?
മുരളിച്ചേട്ടൻ നമ്മളില്ലാത്ത സീൻസിലും മുരളിച്ചേട്ടൻ അവിടെ വരാറുണ്ടായിരുന്നു.
ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു.
മുരളിച്ചേട്ടൻ ഫുൾ ആ പടത്തിൽ ഭയങ്കര ഇൻവോൾവ് ആയിരുന്നു. കാരണം എനിക്ക് മുരളിച്ചേട്ടൻ ആദ്യമായിട്ടാണ് ഹീറോ ചെയ്യുക പരിപാടി ചെയ്യുന്നത്. അതിൽ തന്നെ സ്റ്റേറ്റ് അവാർഡും കിട്ടി.
ഉം, ഉം. അതെ, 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 അതെ.
അപ്പോൾ പുള്ളി നമ്മൾ പുള്ളി ഇല്ലാത്ത സീനിലും പുള്ളി വന്ന് നിൽക്കും അവിടെ. അപ്പോൾ അത് നോക്കി ചെറിയ പേടിയുണ്ടാവും എനിക്ക്, കാരണം ഇങ്ങനെ നിൽക്കല്ലേ, ക്യാമറേൻ്റെ അപ്പുറത്ത് I mean monitor ഒന്നുമില്ലല്ലോ, മറ്റേ ഇതാണല്ലോ ക്യാമറയുടെ സൈഡിൽ ഇങ്ങനെ ജോർജ് കീത്തും ഉണ്ടാവും, പിന്നെ ലോഹിത് സാറും ഉണ്ടാവും, മുരളി മൂന്ന് പേരുണ്ടാവും.
ആ, ആ, ആ. ആ, ആ, ആ.
അപ്പോൾ അങ്ങനെ അപ്പം ഞാനിങ്ങനെ കഴിഞ്ഞ ഉടനെ ഞാൻ പതുക്കെ മുരളിച്ചേട്ടൻ്റെ മുഖത്തേക്ക് നോക്കി, അഭിനയിച്ച് കഴിഞ്ഞ ഉടനെ എന്താ റെസ്പോൺസ് അറിയാൻ വേണ്ടിയിട്ട് മുരളിച്ചേട്ടൻ നോക്കി ഇങ്ങനെ കൊള്ളാം എന്നുള്ള ഒരു സാധനം ഏഹ് മനസ്സിലായില്ലേ? അപ്പൊ സമാധാനമായി, കൊള്ളാന്നുള്ള സാധനം ഇങ്ങനെ സാധനം പുള്ളി.
ഞാൻ ഈ ഫിൽമോഗ്രഫി ഒക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് കുറേ ഏരിയകളിൽ Sudheesh എന്ന നടൻ വളരെ ഭാഗ്യവാനാ.
ഉം. ഉം.
കാരണം മലയാളി എന്നും ഓർത്തിരിക്കുന്ന ഒരു മൂന്ന് ഐക്കോണിക് സീൻ സുധീഷിന്റെ പേരിലാണ്. അതായത് ക്യാമറ നടി ചാടുമ്പോൾ ക്യാമറയും കൂടെ ചാടട്ടെ, ഈ ഈ കുട്ടിക്ക് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ഉണ്ണി എന്ന് പറഞ്ഞിട്ട് മറ്റാരെയൊക്കെയാണ് കണ്ടിട്ടുള്ളത് എന്ന് പറയുന്നത് നന്ദനം.
ആ അതെ അതെ നന്ദനം. ഉം.
പിന്നെ ഒബ്വിയസ്ലി അറിയാലോ കിണ്ടി മണിച്ചിത്രത്താഴ്.
അതെ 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 അതെ.
ഇത് മൂന്നും മലയാളി എവിടെയെങ്കിലും ഇപ്പൊ ഒരു malayalam സിനിമ എന്ന് പറയുമ്പോ അതിന് മൂന്ന് തട്ടുകളിൽ മലയാളി ഇത് പറഞ്ഞിരിക്കും.
ഉം.
അവിടെയൊക്കെ ഈ സീനുകളിൽ Sudheesh ഏട്ടൻ വരിക അല്ലെങ്കിൽ അവിടെ പെർഫോമർ ആയിട്ട് അവിടെ ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം, ഉം.
Sudheesh ഏട്ടൻ ഇതിന്റെ ഒരു റെട്രോസ്പെക്റ്റീവ് എന്നുള്ള രീതിയിൽ ആലോചിക്കുമ്പോൾ എന്താ തോന്നാറ്? പ്രത്യേകിച്ച് ഈ മൂന്ന് സീനുകളും വെച്ചാൽ ഒരെണ്ണം സെറ്റയറിന്റെ അറ്റം, ഒരെണ്ണം malayalam സിനിമേനെ ലോകത്ത് കൊണ്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ള മണിച്ചിത്രത്താഴ്, അപ്പുറത്ത് ഈ മറ്റേ സീൻ.
ഉം. ഉം.
അപ്പൊ ഈ മൂന്ന് സീനുകളിലെയും സാന്നിധ്യം ഉണ്ട്, അല്ലെങ്കിൽ ഇതൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഇപ്പൊ അവാർഡുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ മൂന്ന് സീനുകളിൽ ഒരു അച്ചീവ്മെന്റ് ആയിട്ട് തന്നെയാണോ മനസ്സിലാക്കുന്നത്?
ഉം. തീർച്ചയായിട്ടും. കാരണം ഇത് ഏത് കാലത്തും നിങ്ങൾ ഈ പറഞ്ഞ പോലെ അറിയാലോ. ഇപ്പൊ സ്റ്റാർട്ട് സ്റ്റാർട്ട് ആക്ഷൻ കട്ടെന്ന് പറഞ്ഞാൽ ഇതാ ഓർമ്മ വരും എല്ലാവർക്കും.
ടൈംലെസ് ആണ്,
<laughs> ചിന്താവിഷ്ടയായ ശ്യാമള ആ സീനാ ഓർമ്മ വരുന്നത് സ്റ്റാർട്ട് ആക്ഷൻ കട്ടെന്ന് പറയുമ്പോൾ. പിന്നെ നന്ദനത്തിലെ സംഭവം അതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല ഇങ്ങനെ ഇത്രത്തോളം ഇതാവുന്നുള്ള അറിയില്ല അറി അറിയില്ലായിരുന്നു.
ഇത്രത്തോളം വ്യാപ്തി ഉണ്ട് ആ വേഷത്തിന്.
അപ്പോൾ കാരണം രണ്ടു ദിവസം മറ്റോ ഒരു ദിവസം രണ്ടു ദിവസം ഞാൻ അഭിനയിച്ചുള്ളൂ പോയിട്ട് ആ പടത്തിൽ. അറിയാണ്ട ക്ലൈമാക്സ് സീനിൽ വരുന്ന ആ സംഭവം ഞാൻ വേഷമല്ലേ ചെയ്യുന്നത്.
ആ ആ ആ ക്യാമിയോ ആണ്.
പിന്നെ ഡബ് ചെയ്യാൻ വേണ്ടി അവിടെ പോയപ്പോൾ ഡബ് ചെയ്തു മറ്റേ കൃഷ്ണൻ്റെ സംഭവം, അത്രേ ഉള്ളൂ. എന്നാലും വളരെ പ്രധാനപ്പെട്ട സിനിമ, പടം ഹിറ്റായി എല്ലാവരും ഏഹ് അങ്ങനെ സംഭവിച്ചാണ്.
ഉം. ഈ തമാശകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അത് പെട്ടെന്ന് ഒരാൾക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്ന കൈൻഡ് ഓഫ് തമാശകളല്ല.
ഉം.
ക്യാമറയും കൂടെ ചാടട്ടെ എന്നൊക്കെ പറയുന്നത് അത് ചെയ്തെടുക്കുമ്പോൾ അതങ്ങ് വ്യക്തമാവുക എന്നുള്ളത്.
ഉം. ഉം, ഉം.
ശ്രീനിവാസൻ സാറായിട്ട് കുറെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ Sudheesh ചേട്ടന്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കൈൻഡ് ഓഫ് തമാശ മനസ്സിലാക്കലും അത് പെർഫോം ചെയ്യലും എളുപ്പമായിരുന്നു.
ഉം. അത് എളുപ്പം വെച്ചാൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ആളാണ് ശ്രീനേട്ടൻ്റെ.
ആ
അപ്പോൾ ആ കൈൻഡ് ഓഫ് തമാശകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്, മനസ്സിലായില്ലേ?
ആ
അപ്പോൾ പല ഹ്യൂമർ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളറിയാതെ ശ്രീനേട്ടനെ മനസ്സിലേക്ക് വന്നു പോകാറുണ്ട്.
ഞാൻ ആ ക്വസ്റ്റ്യൻ ഒന്നുകൂടി പ്ലേ റീഫ്രേസ് ചെയ്ത് പ്ലേസ് ചെയ്ത് ഉദ്ദേശിക്കുന്നത് വെച്ചപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വടക്ക് നോക്കി യന്ത്രത്തിലൊരു സീക്വൻസ് ഉണ്ട്, ചായ വേണോ സാർ, വേണ്ടി വന്നേക്കും.
ആ ആ ഉം, ഉം, ഉം.
അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ഹ്യൂമർ എഴുതാൻ ഒരുപാട് ശ്രീനിവാസൻ സാർക്ക് മാത്രമേ പറ്റുള്ളൂ.
ആ
ഇത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പെർഫോം ചെയ്യാന്നുള്ളൊരു ഏരിയ ഉണ്ടല്ലോ, അവിടെയാണ് Sudheesh ചേട്ടൻ എങ്ങനെയായിരുന്നു ആ ഇന്ററാക്ഷൻ എന്ന് എനിക്ക് മനസ്സിലാക്കേണ്ടത്.
അതെ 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 ആ, അതെ അതെ. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ടൈപ്പ് ഓഫ് ഹ്യൂമർ നമ്മൾ ഈ പറഞ്ഞ സിനിമകൾ കണ്ടിട്ട് തന്നെ അറിയാം, മനസ്സിലുണ്ട്.
ആ ആ ആ
ഇപ്പം നമ്മൾ പല ഹ്യൂമർ കാര്യങ്ങളും കൈകാര്യം ചെയ്യുമ്പോൾ ചില നടന്മാർക്ക് നമ്മുടെ മനസ്സിലേക്ക് കയറി വരും.
ഉം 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 ആ ആ ആ ആ
അതിലൊരാളാണ് ശ്രീനേട്ടൻ. പക്ഷെ നമ്മൾ അതേപോലെ അനുകരിക്കുകയല്ല, പക്ഷെ ആ സാധനങ്ങൾ ചിലപ്പോൾ അറിയാതെ വന്നു പോകും. ആ അങ്ങനെയുള്ള അത് മനസ്സിൽ കിടക്കുന്നതുകൊണ്ടുള്ള, അപ്പം അദ്ദേഹം എഴുതി വരുമ്പോൾ തന്നെ നമുക്കറിയാം ഇതായിരിക്കും ഉദ്ദേശിക്കുന്നുള്ള രീതി.
ഓക്കെ ഓക്കെ ആ ആ
ആ സ്ക്രിപ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ശ്രീനേട്ടൻ ശ്രീനേട്ടൻ അത് പറഞ്ഞ എങ്ങനെ ഉണ്ടാവും, നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി.
ഓക്കെ ഓക്കെ ആ ആ ആ ആ ആ ആ
അപ്പം തന്നെ ഏകദേശം നമുക്ക്, പക്ഷെ അതുപോലെ അനുകരിക്കാനല്ല, അപ്പം ആ രീതി നമുക്ക് അത് അതാണ് ഉദ്ദേശിക്കുന്നത്, ആ കോമഡി ഉദ്ദേശിക്കുന്നത് അതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതെല്ലാത്തിലുപരി നമ്മൾ നാച്ചുറലായിട്ട് പെർഫോം ചെയ്യുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ആ ആ
ആ കഥാപാത്രം എങ്ങനെ, ആ ഡയലോഗ് എങ്ങനെ പറയും, അത് വൃത്തിയായിട്ട് നാച്ചുറലായിട്ട് ചെയ്യുക, അതിൽ ഹ്യൂമർ വന്നോളും.
ഉം
നല്ല റൈറ്റിംഗ് ആണെങ്കിൽ, നല്ല സ്ക്രിപ്റ്റ് ആണെങ്കിൽ അതിൽ ഹ്യൂമർ വന്നോളും.
ഉം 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 ഉം.
പ്രത്യേകിച്ച് നമ്മൾ അതിനുവേണ്ടി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ ജോപ്പൻ, ധീരനിലെ ജോപ്പന് സംഭവിച്ച അതാണ്.
ആ ആ
അയാൾ സീരിയസ് അല്ലേ, അയാൾ ഒരു തരത്തിലും കോമഡി പറയുന്നില്ല. പക്ഷെ ആ സിറ്റുവേഷനും ആ ഡയലോഗും അങ്ങനെ കറക്റ്റ് ആയതുകൊണ്ട് അങ്ങനെ. അപ്പം ഞാൻ ഡബ് ചെയ്യുമ്പോഴൊക്കെ ധീരനിലെ ദേവദത്തിനോട് എനിക്ക് ഭയങ്കര സംശയം ഉണ്ടായിരുന്നു. ചില സംഭവങ്ങൾ ഞാൻ ചോദിക്കുമ്പോൾ നമ്മൾ എടുത്ത് പറയണോ, കാരണം അത് പ്ലെയിനായിട്ട് അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ അത് ഒരു കോമഡി വർക്കൗട്ട് പോകുമോ, നമ്മളത് അഭിനയിച്ചോ അല്ലെങ്കിൽ എടുത്തോ അത് പറയണോ ചോദിച്ച് ഡബിന് ശേഷം വീണ്ടും ഡബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏ നീ ചെയ്തത് കറക്റ്റാണ്, ആ സാധനം തന്നെ മതി, ആ നാച്ചുറലാണ്, നീ നമ്മളങ്ങനെ ചെയ്യുന്ന ചെയ്യുന്നത് പോലെ തോന്നരുത് ഈ സാധനം എന്ന് പറഞ്ഞിട്ട് അതൊക്കെ തിയേറ്ററിൽ വർക്കായി ആ പരിപാടിയൊക്കെ.
ഉം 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 ഉം. അതെ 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 അതെ.
അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ അതിലൊരു മറ്റേ ഹോസ്പിറ്റൽ സീനില്ലേ, മറ്റേ പോലീസിനെ ഞാൻ കൊണ്ടുവരുന്നില്ലേ ഇങ്ങനെ നൂറ്റി മുപ്പത്തഞ്ച് പേര് ഇങ്ങനെ കിടപ്പില്, അത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞിരിക്കുന്നത് ആ ഇൻഫർമേഷൻ.
ആ കിടപ്പിലായി. ആ ഇൻഫർമേഷൻ പറയാ പുള്ളി. ആ
അത് വേണമെങ്കിൽ നമുക്കൊക്കെ എടുത്ത് പറയുകയൊക്കെ ചെയ്യാം.
ആ ആ
അതെ നൂറ്റി മുപ്പത് അങ്ങനെയൊക്കെ പറയാം.
ആ അവിടെയൊക്കെ സട്ടിലിറ്റി പിടിക്കുകയാണ്.
പക്ഷെ അതൊക്കെ നമ്മൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ ട്രേഡ് പിടിക്കാം, അത് അങ്ങനെ ചെയ്ത്
വളരെ നാച്ചുറൽ ആയിട്ട് തോന്നിയതെന്ന് വെച്ചാൽ ഈ മദ്യപിച്ചതിന് ശേഷം ഒരാൾ അഭിനയിക്കാന്ന് അഭിനയിക്കുമ്പോ അത് അഭിനയിച്ചതായിട്ട് തോന്നരുതല്ലോ, അതൊരു ഭയങ്കര വലിയ ടാലന്റാ.
ഉം.
ഇവിടെ മദ്യപിച്ചിട്ട് ആ- ആള് മാറുന്ന ഒരുപാട് ഏരിയ ഉണ്ട്, അവിടെയൊക്കെ വളരെ നാച്ചുറൽ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
ഈവൻ സിനിമയിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സീനിൽ പോലും അയാള് ആ മദ്യപിച്ചതിന്റെ പുറത്താണ് അത് പറയുന്നത്.
ഉം.
അല്ല നോർമലി ഇപ്പൊ ജോപ്പൻ അങ്ങനെ ഒരു സീൻ കാണുകയാണെങ്കിൽ അതിനെ അങ്ങനെ റിയാക്ട് ചെയ്യില്ല എന്ന് പോലും നമുക്ക് മനസ്സിലാവും.
ഉം, ഉം.
വളരെ സട്ടിലായിട്ടാണ് മദ്യപിക്കുന്ന സീനുകളിൽ പോലും ജോപ്പനെ പോർട്രേ ചെയ്യാൻ വേണ്ടിയിട്ട് Sudheesh ശ്രമിച്ചിട്ടുള്ളത്.
അതെ.
ഈ മദ്യപിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെ അഭിനയിക്കാം അതിനെ പറ്റിയിട്ട് ഒരു രൂപരേഖ അങ്ങനെയൊക്കെ ആലോചിക്കാറുണ്ടായിരുന്നോ?
ആ മദ്യപിച്ച് കഴിഞ്ഞിട്ട് പല രീതിയിൽ അഭിനയിക്കാലോ, മദ്യപിക്കുന്നത് പല രീതിയിൽ അഭിനയിക്കാലോ.
ആ ആ ആ
ഏ അതായത് പണ്ടൊക്കെ നമ്മൾ മദ്യപിക്കും ഇങ്ങനെ എടുത്ത് കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യലുണ്ട് പണ്ട്, ഓർമ്മില്ലേ?
ആ, ചെയ്യലുണ്ട്. ആ
ഇപ്പോ പൊതുവെ അതില്ലല്ലോ.
ഇല്ല
ഇപ്പൊ മദ്യം വെള്ളം കുടിക്കുന്ന പോലെ കുടിക്കുന്ന പരിപാടി ഉണ്ട്. ചെറുതായിട്ട് ഇവിടെ ഉണ്ടാവും, അത്രേ ഉള്ളൂ. പക്ഷേ അതിന് വലിയ റിയാക്ഷൻ ഇല്ല.
ഇല്ല ഇല്ല.
ആ അങ്ങനെയുള്ള മദ്യപിക്കുന്നതിനുള്ള മാറ്റങ്ങളുണ്ട് മദ്യപിക്കുന്ന അഭിനയത്തിൽ. അതുപോലെ മദ്യപിച്ച് കഴിഞ്ഞിട്ട് ഓരോരുത്തരുടെ സ്വഭാവം മാറുന്ന വ്യത്യാസമുണ്ട്. ആ മദ്യപിച്ച് കഴിഞ്ഞാൽ സൈലൻ്റായിട്ട് നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ലൈറ്റായിട്ടൊന്നും ഇങ്ങനെ ആടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഒരു ഷോ കാണിക്കുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഓക്കെ ഓക്കെ. ആ ഈ ഒബ്സർവർ ഉണ്ടായിരുന്നല്ലോ ജീവിതത്തിൽ, അതായത് ആളുകൾ ഒബ്സർവ് ചെയ്യുന്ന ഒരു Sudheesh എപ്പോഴും ഉണ്ടായിരുന്നു.
ആ തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഞാനങ്ങനെ മിമിക്രി, ഞാൻ മോണോ ആക്ട് എന്ന് പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്, മോണോ ആക്ട് മോണോ ആക്ട് നാടകങ്ങൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ആ
പക്ഷെ മിമിക്രി അങ്ങനെ അധികം ചെയ്യാറില്ല.
ഉം
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാനായിട്ട്.
ഉം
മിമിക്രി എന്ന് പറയുകയാണെങ്കിൽ ശബ്ദമല്ല കേട്ടോ ഉദ്ദേശിച്ചത്, എനിക്ക് അവരുടെ ബോഡി ലാംഗ്വേജും മാനറിസങ്ങൾ അതൊക്കെ അതൊക്കെ എനിക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ മാനറിസങ്ങള്, ജെസ്റ്റിക്കുലേഷൻസ്. ഓക്കെ.
ഞാൻ ഓരോരുത്തരെ ശ്രദ്ധിച്ചിട്ട് ഇപ്പോൾ സിനിമ നടന്മാരെ മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ നിങ്ങളാണെങ്കിൽ നിങ്ങളെ ശ്രദ്ധിക്കും.
ആ ആ ആ
അങ്ങനെയുള്ള കുറച്ച് മുമ്പായിരുന്നു കൂടുതലായിട്ട് അത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതങ്ങനെ ആലോചിച്ച് ചെയ്യാറുണ്ട് ഞാൻ പലപ്പോഴും. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ മാസ്റ്റർമാരെ അനുഗ്രഹിച്ച് സ്റ്റേജിൽ ചെയ്തിട്ടുണ്ട്, ആ ലെക്ചർമാർ പ്രൊഫസർമാരൊക്കെ.
ആ.
അപ്പോൾ ഭയങ്കര കൈയടിക്കായിരുന്നു അവിടെ.